പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
110-ാമത് pattambi ദേശീയോത്സവത്തിൽ സംഘർഷമുണ്ടാക്കി ഒളിവിൽ പോയ 4 പ്രതികൾ pattambi പോലീസിൽ കീഴടങ്ങി. സലീം അപ്പക്കണ്ടത്തിൽ, ആഷിഫ്, മുഹമ്മദ് ഹനീഫ, അബ്ദുൽ ഗഫൂർ എന്നിവരാണ് കീഴടങ്ങിയത്. കഴിഞ്ഞ മാർച്ച് 3-ന് നടന്ന 110-ാമത് pattambi ദേശീയോത്സവത്തിൽ സംഘർഷമുണ്ടാക്കിയ പ്രതികളാണ് പോലീസിൽ കീഴടങ്ങിയത്. നേർച്ചാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഉപ ആഘോഷ കമ്മിറ്റികളുടെ ഘോഷയാത്രയ്ക്കിടെ ഉപ ആഘോഷ കമ്മിറ്റികളായ ടീം കാസിനോയും ടീം കമാൻഡോയും തമ്മിലാണ് കയ്യാങ്കളിയുണ്ടായത്. തുടർന്ന് അത് സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ടീം കാസിനോ ആനപ്പുറത്തിരുന്നിരുന്ന കമാൻഡോ ടീം അംഗങ്ങളെ ആക്രമിക്കുന്നതിനിടയിൽ ആനയ്ക്കും മർദ്ദനമേറ്റു. തുടർന്ന് സംഘർഷം നിയന്ത്രിക്കാനെത്തിയ പോലീസുകാരെയും കാസിനോ ടീം അംഗങ്ങൾ ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ 13 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഇതിൽ 9 പ്രതികളെ പോലീസ് സംഭവ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ബാക്കി 4 പ്രതികൾ ഒളിവിൽ പോയിരുന്നു. തുടർന്ന് ഇവർക്ക് ജില്ലാ കോടതിയും ഹൈക്കോടതിയും മുൻകൂർ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിലാണ് പ്രതികൾ pattambi പോലീസിൽ കീഴടങ്ങിയത്. കാസിനോ ടീം അംഗങ്ങളായ സലീം അപ്പക്കണ്ടത്തിൽ, ആഷിഫ്, അബ്ദുൽ ഗഫൂർ, ഹനീഫ തുടങ്ങിയവരാണ് കീഴടങ്ങിയ പ്രതികൾ. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.